بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. صدق الله مولانا العظيم. ഏറ്റവും ബഹുമാനമുള്ള സാദാത്യങ്ങളെ, ആലിമ്യങ്ങളെ, ഉമറാക്കളെ, അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകരെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തനത്തിൽ നമുക്ക് ഇനിയും ഇനിയും മുന്നേറാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഇസ്ലാമിന്റെ തനതായ രൂപം അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ ഉൾക്കൊള്ളുന്ന ആശയം. അതിവിടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ എത്തിയിട്ടുണ്ട് എന്ന് ചരിത്രം നമ്മെ പരിചയപ്പെടുത്തുന്നു. അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത കാലം തൊട്ട് തന്നെ ഇസ്ലാം ഇവിടെ എത്തി എന്നതിൽ രണ്ടഭിപ്രായമില്ല. അങ്ങനെ വളരെ പരമ്പരാഗതമായി നൂറ്റാണ്ടുകളുടെ പരമ്പരയുള്ള യഥാർത്ഥ പരിശുദ്ധ ദീൻ സുന്നത്ത് ജമാഅത്ത് അതിവിടെ നിലനിന്ന് പോരുമ്പോൾ ഇന്നുള്ള പോലെ ഒരു തർക്കങ്ങളും ദീനിയായ വിഷയങ്ങളിൽ ആ കാലഘട്ടങ്ങളിൽ നടന്നിട്ടില്ല. വല്ല വിഷയങ്ങളിലും തർക്കം നടന്നതായി ഒരു റിപ്പോർട്ടും എവിടെയും കാണുന്നുമില്ല. നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം എഴുതിയവർ ഉണ്ട്, കേരളത്തിന്റെ ചരിത്രം എഴുതിയവരുണ്ട്. ആ കാലഘട്ടങ്ങളിലൊന്നും ഇന്ന് പോലെ ഇന്ന് കാണുപോലെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ അരികിൽ നിന്ന് ഒരു തർക്കമുള്ളതായി എവിടെയും ഒരു രേഖയും ഇല്ല.
ഇതെന്താണ് തെളിയിക്കുന്നത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് നേരിട്ട് ഇസ്ലാമിനെ കണ്ടും കേട്ടും അനുഭവിച്ചും പഠിച്ച മഹത്തുക്കളായ സ്വഹാബ, അവരിൽ നിന്ന് അതേപോലെ പരിശുദ്ധ ഇസ്ലാമിന്റെ എല്ലാമെല്ലാം ഒപ്പിയെടുത്ത താബിഉകൾ, ഇങ്ങനെയുള്ള മഹത്തുക്കളാണ് ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചവുമായി നമ്മുടെ രാജ്യത്തെത്തിയത്. അവരെ നിസ്വാർത്ഥരും നിഷ്കളങ്കരുമായ മുൻഗാമികൾ അനുഗമിച്ചു പോന്നു. അവരെ അക്ഷരാർത്ഥത്തിൽ പിൻപറ്റി പിൻപറ്റി പോരുകയും ആ നല്ല അനുധാവനത്തിലൂടെ ഇസ്ലാമിന്റെ പരിപാവനമായ ആ രൂപം ഇവിടെ വളരുകയും ചെയ്തു. അത് എത്ര കാലം വരെ പോയെന്ന് ചോദിച്ചാൽ ഹിജ്റ ആയിരത്തി മുന്നൂറ്, അല്ലെങ്കിൽ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടം വരെ ഇവിടെ അങ്ങനെ ഒരു തർക്കവും ഉണ്ടായിട്ടില്ല. പരസ്പരം ശിർക്ക് ആരോപിക്കുകയോ അല്ലെങ്കിൽ ബിദ്അത്ത് ആരോപിക്കുകയോ ചെയ്തിട്ടില്ല. എല്ലാവരും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നവരായിരുന്നു. അതിനിടയിലാണ് പുത്തൻ ആശയക്കാർ അവരുടെ ആശയം ഇവിടെ ചെലവാക്കുന്നതിന്, കുത്തിവെക്കുന്നതിന് വേണ്ടി വളരെ തന്ത്രപരമായി ചില പരിപാടികൾ ആസൂത്രണം ചെയ്തു. നമുക്കറിയാം, ആദ്യമായി ഉണ്ടായ ഐക്യസംഘവും തുടർന്ന് പിന്നീടുണ്ടായ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടനയും ഒക്കെ അതിന്റെ പിറവിയെടുക്കുന്നത് തന്നെ ഈ പുത്തനിൽ നിന്നാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ സ്റ്റേജിലേക്ക് വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ്, വളരെ ആവശ്യമായ സന്ദർഭം, ജനങ്ങൾ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി ശരിയായ വഴി പാത ഇന്നതാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹത്തായ പണ്ഡിത സഭ അതിനെ രൂപം കൊടുത്തു. ബഹുമാനപ്പെട്ട ചാലിലകത്ത് കുഞ്ഞഹമ്മദാജി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹൽ വ്യക്തി, അവരാരാണ്? ഇന്ന് കേരളത്തിലെ ആലിമീങ്ങളുടെ എല്ലാം ഉസ്താദുമാരുടെ ആ ശൃംഖല ചെന്നുമുട്ടുന്നത് മഹാനവറുകളിലേക്കാണ്. വന്ദനായ നമ്മുടെ ഉസ്താദ്, അള്ളാഹു ഇനിയും ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തനായ ജനറൽ സെക്രട്ടറി, അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ കാര്യദർശി, മഹാനവറുടെ ഉസ്താദ് ഉസ്താദുൽ അസാത്തീദ് എന്ന പേരിൽ അറിയപ്പെടുന്ന അത്ര ശിഷ്യ ശിഷ്യന്മാരുടെ ശിഷ്യ സമ്പത്തുള്ള ഒരാൾ അടുത്ത കാലങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ആ മഹാനവറുകൾ അവരുടെ ഉസ്താദ് ബഹുമാനപ്പെട്ട സദഖത്തുള്ള ഉസ്താദ്, അവിടുത്തെ ഉസ്താദ് ബഹുമാനപ്പെട്ട ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ, അവിടുത്തെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി. ആ കുഞ്ഞഹമ്മദ് ഹാജിയുടെ ശിഷ്യനും അവിടുത്തെ സ്വന്തം നാട്ടുകാരൻ തിരൂരങ്ങാടിക്കാരൻ കൂടിയായ എന്നല്ല ബഹുമാനപ്പെട്ടവരുടെ എഴുത്തുകൾ ഒക്കെ എഴുതിയിരുന്നത് ഇദ്ദേഹമാണ്. അയാളാണ് കെ എം മൗലവി എന്ന പേരിൽ അറിയപ്പെടുന്ന മൗലവി. ആ കെ എം മൗലവി തന്റെ ഉസ്താദ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ വഫാത്താവുകയാണ്. അവിടുത്തെ വഫാത്തിന് ശേഷം പിന്നെ രണ്ടു കൊല്ലം കഴിഞ്ഞ് അയാൾ പുതിയ ആശയവുമായി വരികയാണ്. പക്ഷേ നേരത്തെ ചെറിയ എ പി ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ച പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ആദ്യം നിൽക്കുകയും അയാൾ ഉള്ളുകൊണ്ട് മുങ്ങിനല്ല, പിന്നീട് അദ്ദേഹം പുറത്തു പോവുകയും ചെയ്തപ്പോ ഞാനാണ് എല്ലാം എഴുതി കൊടുത്തിരുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇയാൾ പറഞ്ഞു, എന്റെ ഉസ്താദ് എന്നെ പഠിപ്പിച്ച ആശയമാണിത്. അയാളെ ഉസ്താദ് ആവുന്ന ബഹുമാനപ്പെട്ട ഖുത്ബി മുഹമ്മദ് മുസ്ലിയാരുടെയും ഉസ്താദ് ആയ ചാലകത്ത് കുഞ്ഞഹമ്മദാജി വഹാബിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞുവിട്ടത്. അദ്ദേഹത്തിന് അനുയായികളും പറയുന്നത്. എന്നാൽ ഇത് പച്ചക്കള്ളമാണ്. ബഹുമാനപ്പെട്ടവർ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ വഫാത്തായതിനു ശേഷം പുതിയ ആശയവുമായി ഇയാൾ രംഗത്ത് വന്നതാണ്, രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞ്. അങ്ങനെ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കൽ നടന്നപ്പോൾ, പുത്തൻ ആശയം ഇവിടെ കടന്നു വന്നപ്പോൾ അതിനെതിരിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ തനതായ രൂപം ഇവിടെ സ്ഥിരീകരിക്കാനും അതിനെതിരിൽ വരുന്ന എല്ലാ ശത്രുക്കളെയും നേരിടാനും എല്ലാവരുടെയും സംശയങ്ങൾ അകറ്റിക്കൊടുക്കാനും വേണ്ടി മഹത്തായ സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിതമായി. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ അങ്ങനെ ഇത്രയും വലിയ ഒരു മഹത്തായ ആശയം, ആദർശം അതിവിടെ നിലനിർത്തുന്നതിന് വേണ്ടി സ്ഥാപിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാലങ്ങൾ അതിങ്ങനെ പ്രവർത്തിച്ചു പോന്നു. വലിയ വലിയ മഹാന്മാരായ സമുന്നതരായ നേതാക്കൾ, നിസ്വാർത്ഥരായ നിഷ്കളങ്കരായ നേതാക്കൾ അതിന്റെ കടിഞ്ഞാൺ ഏറ്റെടുത്തു. അങ്ങനെ വർഷങ്ങൾ പിന്നിട്ടു പോന്നു. മഹാനായ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ നബ്ബറല്ലാഹു അഹമ്മദ് കോയ ശിഹാബുദ്ദീൻ അഹമ്മദ് കോയ ശാലിയാത്തി നബ്ബറല്ലാഹു മർക്കദ, അവരൊക്കെ അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വലിയ വലിയ ആലിമ്യങ്ങൾക്ക് കൂടി ഉള്ള മാർഗദർശനം കൊടുക്കുന്നവരായിരുന്നു. സമസ്തയുടെ കൂടെ തന്നെ അവരുടെ വഫാത്ത് വരെ ഉറച്ചു നിന്നവരും നമുക്ക് എല്ലാ ആശീർവാദങ്ങളും നമ്മുടെ എല്ലാ അന്തസ്സും ഉണ്ടാക്കിത്തന്നവരും നമുക്ക് കരുത്ത് പകർന്നു തന്നവരുമായിരുന്നു. അങ്ങനെ ഇങ്ങോട്ട് പോരുമ്പോഴാണ് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ഒരു വിഭാഗം ആളുകൾ എന്തൊരു ആദർശത്തിനു വേണ്ടി ഇത് സ്ഥാപിതമായോ ആ ആദർശത്തോട് വ്യക്തമായി പുറംതിരിഞ്ഞു നിൽക്കുകയും പുത്തനാശയക്കാരുമായി നല്ല സൗഹൃദബന്ധം പുലർത്തുകയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ തനതായ ആശയാദർശങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളവറുകളും മഹാനായ കാന്തപുരം ഉസ്താദ് അവറുകളും നേതൃത്വം കൊടുക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിന്റെ കീഴടങ്ങൾക്കും എല്ലാം വിരുദ്ധമായ നിലക്ക്, എല്ലാവരെ കൂട്ടുപിടിച്ചാലും ഇവരെ ഒറ്റപ്പെടുത്തുക എന്ന നിലക്ക് അവർ രംഗത്ത് വരികയായിരുന്നു. പക്ഷേ ഞാൻ ഓർമ്മയ്ക്ക് വേണ്ടി പറയുന്നു, അള്ളാഹു അവരെ കൂടെ ഇല്ല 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 എന്നതിന് വ്യക്തമായ തെളിവാണ് അവർ ഈ പണിയെല്ലാം തുടങ്ങിയിട്ട് കാലങ്ങളായി. അവർ ഏതൊരു പണി തുടങ്ങിയാലും അവർക്കത് നേരെ തിരിച്ചടിയായിട്ടേ വന്നിട്ടുള്ളൂ. അവർ മനസ്സിലാക്കിയത് സമസ്തയിലെ ജംഇയ്യത്തുൽ ഉലമ ഇവിടെ തകർന്നു പോകും, ഞങ്ങളിങ്ങനെ കുറച്ച് ഇമ്പാച്ചി കാട്ടിയാൽ. ഇതായിരുന്നു മനസ്സിലാക്കിയത്. സമസ്തയിലെ ജംഇയ്യത്തുൽ ഉലമക്ക് തകർച്ച പോയിട്ട് തളർച്ചയില്ല. അതുകൊണ്ടല്ലേ സമസ്തയുടെ ആ ശക്തിയാണ് ഇവർ ഇങ്ങനെ ഓരോന്നുണ്ടാക്കുമ്പോഴും നാം കാണുന്നത്. ഇത്ര ജനങ്ങൾ പുറത്ത്, ഇതിന്റെ എത്ര ഇരട്ടി ജനങ്ങൾ ഇവിടെ നിൽക്കുന്നു. ഈ സമസ്തയുടെ നേതാക്കൾ അവരുടെ പിന്നിൽ നിന്ന് ജനങ്ങളൊക്കെ പോയി കൂടഞ്ഞു പോയി. അത് നിങ്ങളെ പൂതിയാണ്, മനസ്സിൽ വെച്ചോളൂ, അതിവിടെ നടക്കുകയില്ല. മഹാന്മാരുടെ കൂടെയാണ് ഇവിടത്തെ ജനങ്ങൾ എന്നതിന് വ്യക്തമായ തെളിവാണ് നാം ഈ കാണുന്നത്. ഇത് മാത്രമല്ല, ഞാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ സമസ്തയിലെ ജംഇയ്യത്തുൽ ഉലമ മഹാനായ തങ്ങളുടെയും സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെയും നേതൃത്വത്തിൽ ഇങ്ങനെ വന്നതോടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കി, ഏതെല്ലാം തരത്തിലുണ്ടാക്കി. പക്ഷേ ഒരു യാതൊരു നിലക്കും ഒരു വിള്ളൽ ഉണ്ടാക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇത് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഇവിടുത്തെ പുത്തനാശയക്കാർ സമ്മതിച്ചു, ഇവിടുത്തെ ഗവൺമെന്റ് സമ്മതിച്ചു, ഇവിടുത്തെ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ സംഘടനാ പാഠവും ഉസ്താദിന്റെ നേതൃത്വം വന്നതോടെ ഇവിടെ ഉണ്ടായ വലിയൊരു ശക്തിയും നമ്മളെ ഊതിക്കെടുത്താൻ പറ്റുമെന്നായിരുന്നു അവർ കണക്കൂട്ടിയിരുന്നെങ്കിൽ, അങ്ങനെ ഊതിക്കെടുത്താൻ പറ്റുന്ന മെഴുകുതിരിയല്ല ഇത്. ഇത് വലിയ പവറുള്ള മർക്കുറിയാണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ മഹാനായ ഉസ്താദിന്റെ ആ കഴിവും അവിടുത്തെ നേതൃ പാഠവും രാജ്യങ്ങളിൽ, എല്ലാ രാജ്യങ്ങളിലും എല്ലാ തലങ്ങളിലും ഉസ്താദിന്റെ പ്രശസ്തിയും ഉസ്താദിന്റെ പിടിപാടും ഇവിടെ ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? മുജാഹിദീങ്ങളടക്കം തുറന്നു സമ്മതിച്ച കാര്യമാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെ ഒന്നും ഉസ്താദിനെ നേരിടാൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് ഇപ്പോ ഇനി മറ്റൊരു വഴി നോക്കുക. അതെന്താ? സമസ്തയിൽ ഇവരൊക്കെ തമ്മ തമ്മിൽ ഭിന്നിപ്പുണ്ട്. ആ പൂതി നിങ്ങൾ വെക്കണ്ട. ബഹുമാനപ്പെട്ട ഉസ്താദും ഞാനും തമ്മിൽ, ഹേ, ഉസ്താദും പേരോടും തമ്മിൽ, ഞാനും പേരോടെല്ലാം കൂടി ഇങ്ങനെ വേറൊരു ഗ്രൂപ്പ്, ഉസ്താദ് ഇങ്ങനെ വേറെ ഗ്രൂപ്പ്, ഗ്രൂപ്പുമില്ല ഉസ്താദിനെ ഒറ്റപ്പെടുത്തിയെന്ന്. ഉസ്താദിനെ ഒറ്റപ്പെടുത്തുന്നു? റഹ്മായ റബ്ബുൽ ഇസ്സത്ത് ഒറ്റപ്പെടുത്തില്ല.
അത് നിങ്ങളുടെ ആഗ്രഹമാണ്.
ആഗ്രഹമാണ്.
ഉസ്താദിന്റെ കൂടെയാണ് ഇവിടുത്തെ എല്ലാ ജനങ്ങളും.
ജനങ്ങളും
അതിൽ യാതൊരു സംശയവുമില്ല. മാറി നിൽക്കുന്നവർ നിങ്ങളെ ഉണ്ടാവും.
നിങ്ങളെ ഉണ്ടാവും.
ഇത് നിങ്ങൾക്കറിയാത്തത് കൊണ്ടല്ല ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്.
അറിയാത്തത് കൊണ്ടല്ല ഓർമ്മപ്പെടുത്തുന്നത്.
ഇവിടെ സമസ്തയിലെ ജംഇയ്യത്തുൽ ഉലമയിൽ യാതൊരു നിലക്കുള്ള ഭിന്നിപ്പോ എതിർ അഭിപ്രായമോ അങ്ങനത്തെ ഒരു വിഷയവുമില്ല.
യാതൊരു ഭിന്നിപ്പോ അഭിപ്രായമോ
എന്നിട്ടാണ് ഷെയറെ മുബാറക്കിന്റെ കാര്യത്തിൽ തർക്കമുണ്ട് പോലും. ഷെയറെ മുബാറക്കിന്റെ കാര്യത്തിൽ എന്ത് വിഷയത്തിലാണ് തർക്കം?
വിഷയത്തിലാണ് തർക്കം.
ബഹുമാനപ്പെട്ട ഉസ്താദ്
ഉസ്താദ്
ആ ഷെയറെ മുബാറക്ക് ആദ്യത്തെ ഷെയറെ മുബാറക്കുമായി മർക്കസിൽ എത്തിയപ്പോൾ ആദ്യ വർഷ വർഷം തന്നെ, ആദ്യം വന്ന റബീഉൽ അവ്വലിന്റെ ആദ്യത്തെ തിങ്കളാഴ്ച തന്നെ
വർഷം തന്നെ തിങ്കളാഴ്ച തന്നെ
അവിടെ കണ്ടമാനം ജനങ്ങൾ വന്നു.
ജനങ്ങൾ വന്നു.
ഉസ്താദ് ആരെയും നിർബന്ധിപ്പിച്ചിട്ടില്ല.
ഇല്ല,
നേരത്തെ എ പി മുഹമ്മദ് മുസ്ലിയാർ ഓർമ്മപ്പെടുത്തിയതുപോലെ ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാറുകൾ അങ്ങനെയാണ്, എവിടെയും അങ്ങനെയാണുള്ളത്.
ഇതുപോലെ അങ്ങനെയാണ്, എവിടെയും അങ്ങനെയാണുള്ളത്.
അതൊരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ അത് റസൂലുള്ളാഹിന്റേതാണെന്ന് പറയപ്പെട്ടാ മതി, എന്നാൽ തന്നെ ജനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
കഴിഞ്ഞാൽ മതി, കൊണ്ടിരിക്കും.
അത് എല്ലാ കാലത്തും ഉള്ളതാണ്.
ഉള്ളതാണ്.
ആ നിലക്ക് അവിടെയും ജനങ്ങൾ വന്നു.
ജനങ്ങൾ വന്നു.
അന്ന് പുലർച്ചെ പോയ ഒരാളാണ് ഞാൻ.
ഒരാളാണ് ഞാൻ.
ഞാനന്ന് അവിടെ ഉച്ചവരെ അതിൽ പങ്കെടുക്കുകയും
അന്ന് അവിടെ പങ്കെടുക്കുകയും
അവിടെ നിന്ന് വിതരണം ചെയ്ത ആ മുടിമുക്കിയ വെള്ളം കൊണ്ടുപോവുകയും, പൂനൂരിൽ വെച്ച് ഞാൻ പറഞ്ഞതുപോലെ എന്റെ ഉമ്മയുടെ വഫാത്തിന്റെ സമയത്ത് ആ വെള്ളവും സംസം വെള്ളവും ചേർത്തി ഉമ്മക്ക് ഞാൻ തന്നെ മുക്കി ഒഴിച്ചു കൊടുത്തതുമാണ്.
പോവുകയും പറഞ്ഞതുപോലെ സമയത്ത് ചേർത്തി
അപ്പൊ പിന്നെ വേറെ ആളുടെ സംശയം എന്ത്? ഞാനത് കണ്ടിട്ടുമില്ല, ഞാനവിടെ പോയിട്ടുമില്ല, എനിക്കത് അറിയില്ല എന്നിയാൾ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ക്ലിപ്പും. അത് ഞാൻ പറഞ്ഞ എന്തിനെ കുറിച്ചാണെന്നറിയാമോ?
അറിയാമോ?
ജാലിയാബാലന്റെ അരികിൽ ഞാൻ പോയിട്ടില്ല, അയാൾ അടികൾ അരികിലുള്ള മുടി ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ പോയിട്ടില്ല, കണ്ടിട്ടില്ല.
എനിക്ക് എല്ലാം എല്ലാം ബഹുമാനപ്പെട്ട ഉസ്താദാണ്.
അതാണ്
ഞാൻ പറഞ്ഞു, എനിക്ക് ഉസ്താദിനേക്കാൾ വലിയ ആളല്ല ജാലിയാബാലയും, ഉസ്താദിനേക്കാൾ വലിയ ആളല്ല ഹസ്രജിയും. ഇതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞു.
അതുകൊണ്ട് തന്നെ ഞാൻ പലവട്ടം ബോംബെയിൽ പോയി, ഇന്നേ വരെ അവിടെ ഞാൻ പോയിട്ടില്ല. ഞാൻ എതിരുണ്ടായിട്ടില്ല, എനിക്ക് വിശ്വാസമില്ലെങ്കിലല്ലേ അവിടെ പോണ്ടി.
പോണ്ടി
വന്യനായ ഉസ്താദ് പറഞ്ഞവിടെ നൂറ് ശതമാനം എനിക്ക് വിശ്വാസമായി,
വിശ്വാസമായി
പിന്നെ അതിന്റെ അപ്പുറം പോകേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ഹസറജി അബുദാബിയിലാണ്. എത്ര വട്ടം അബുദാബി പോയി? ഇപ്പൊ പത്തീസായിട്ടുള്ള അബുദാബിയിൽ വന്നിട്ട്. ഞാൻ അബുദാബിയിൽ പോയപ്പോഴും അവിടെ പോയിട്ടില്ല.
പോയിട്ടില്ല.
പോകാതിരിക്കാൻ കാരണം പോയി നോക്കേണ്ടത് വല്ല സംശയം ഉണ്ടെങ്കിലല്ലേ. ഒരു സംശയവും ഇല്ലാത്തൊരു വിഷയം അത് പറഞ്ഞ് വീർപ്പിച്ച് ഇങ്ങനെ ശിഥിലമാക്കാൻ പറ്റുമെന്ന് അവരാഗ്രഹിച്ചതാണ്, അവർ സ്വപ്നം കണ്ടതാകും. ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു, സംഘടനയിൽ ഉറച്ചു നിന്നോളൂ. അതാണ് നമ്മുടെ എല്ലാമെല്ലാം. ഈ സമസ്തയിലെ ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് പോയവൻ ആരൊക്കെ പോയവോ അവർ ഒറ്റപ്പെട്ട് തെറിച്ചു പോയിട്ടുണ്ട്. എത്ര വലിയ ആളായിരുന്നാലും ശരി, ധാരാളം ഉദാഹരണങ്ങൾ നിരത്താനുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഞാൻ പറയുന്നു, നമ്മളിൽ നിന്നൊരു പ്രവർത്തകൻ എന്തെങ്കിലും തെറ്റി ഒരാൾ അവനെ മയ്യത്ത് നിസ്കരിക്കാൻ പോലും കിട്ടുകയില്ല. മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കാനോ മഗ്ഫിറത്തിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാനോ ഒരാളെ കിട്ടുകയില്ല. ഈ സംഘടനയിൽ നാം ശക്തമായി നിന്നാൽ നമുക്ക് എല്ലാം എല്ലാം കിട്ടും, സംശയം വേണ്ട. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും സംഘടനയെ ശക്തിപ്പെടുത്തുകയും ആരൊക്കെ എന്തൊക്കെ പുൽമാലകൾ ഉണ്ടാക്കിയാലും അതിലൊന്നും പെടാതെ, ഇത് ഫസാദിന്റെ ലോകമാണ്. ബഹുമാനപ്പെട്ട ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫസാദിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഫിത്നയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തിരമാലകൾ കടലിൽ ഉണ്ടാകുന്ന പോലെയുള്ള ഫിത്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഫിത്നയെ സംബന്ധിച്ച് വല്ലതും പറയുന്നത് കേട്ടിട്ടുണ്ടോ എന്ന് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ മഹാനവറുകൾ കൊടുത്ത മറുപടിയിൽ അത് സ്വന്തം കുടുംബത്തിലുണ്ടാകുന്ന ഫിത്നയെ കുറിച്ചാണ് പറഞ്ഞത്. ശേഷം ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ച ഫിത്ന അതല്ല, കടലിലെ തിരമാലകൾ പോലെ ഒന്ന് വന്നാൽ അതിന് പിന്നിൽ മറ്റൊന്ന്, അത് പോയാൽ വേറൊന്ന്, ഇങ്ങനെയുള്ള ഫിത്ന. ആ ഫിത്ന എല്ലാ കാലത്തും നടക്കും. പക്ഷേ ഫിത്നയിൽ അപ്പെടാതെ പോകലാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ കടമായ നിലക്ക്. എന്റെ സഹോദരങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിശക്തമാണ്. ആ ശക്തിയെ പരാജയപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല. അത് പരാജയപ്പെടുന്ന പക്ഷം പിന്നെ ഇവിടെ ദീനില്ല. ഇവിടെ ദീൻ നിലനിർത്താൻ ഈ ഒരു സംഘടനയല്ലാതെ വേറെ ആരാണുള്ളത്? ഈ പറയുന്ന കൂട്ടർക്ക് ദീനിന്റെ യാതൊരു ഏർപ്പാടുമില്ല, ദീനിന്റെ യാതൊന്നുമില്ല. നാം എന്ത് പറയുന്നുവോ അതിനെ എതിർക്കുക. ഈ ഒരു അജണ്ടയല്ലാതെ മറ്റു ഒരജണ്ടയും അവർക്കില്ല. അതുകൊണ്ട് അവരെ നാം അവരെ വഴിക്ക് വിടുക, നാം നമ്മുടെ ശരിയായ റൂട്ടിൽ പോവുക. നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ ആലിമീങ്ങൾ, നമ്മുടെ സാദാത്യങ്ങൾ, അവരാണ് നമ്മുടെ മാർഗദർശനം തരുന്നവർ. അവരെ പിന്നാലെ ഉറച്ചു നിൽക്കണമെന്ന് എന്റെ നഫ്സിനോടും നിങ്ങളോടും ആഹ്വാനം ചെയ്തുകൊണ്ട് ദുആ വസിയ്യത്തോടെ ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അർഹമുർറാഹിമായ രാജസയ്യിദായ തമ്പുരാനെ, ഞങ്ങളെ എല്ലാവരെയും നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അവിടുത്തെ സ്വഹാബാക്കൾ, താബിഈങ്ങൾ, അങ്ങനെ അവരിലൂടെ കിട്ടിപ്പോന്ന ആ മുസ്തഖീമായ ചൊവ്വായ വഴിയിൽ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തണേ റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.